തിരുച്ചെന്തൂരിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നത് മുരുകനല്ലെങ്കിൽ കാർത്തികേയന് സമർപ്പിച്ചിരിക്കുന്ന ഒരു പുരാതന ഹിന്ദു ക്ഷേത്രമാണ്. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന മുരുകന്റെ ആറ് വാസസ്ഥലങ്ങളിൽ രണ്ടാമത്തേതാണ് ഇത് എന്നതും ഈ ക്ഷേത്രത്തെ പ്രശസ്തമാക്കുന്നു. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂർ പട്ടണത്തിന്റെ കിഴക്കേ അറ്റത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചെറുതും എന്നാൽ മനോഹരവുമായ ഒരു തീരദേശ പട്ടണമാണ് തിരുച്ചെന്തൂർ എന്നത്. തൂത്തുക്കുടിയിൽ നിന്നും ഏകദേശം 40 കിലോമീറ്ററും തിരുനെൽവേലിയിൽ നിന്നും ഏകദേശം 60 കിലോമീറ്ററും കന്യാകുമാരിയിൽ നിന്നും ഏകദേശം 80 കിലോമീറ്ററും അകലെയായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രം എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. മുരുകന്റെ ആത്യന്തിക യുദ്ധത്തിന്റെ കഥയിൽ വേരൂന്നിയതാണ് ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം എന്നതിനാൽ അദ്ദേഹത്തിന്റെ ജനന ലക്ഷ്യവുമായി ഇതിനെ പലരും വിശ്വസിച്ചു പോരുന്നു. ഒരേ അതിർത്തിക്കുള്ളിൽ വിഷ്ണുവിന്റെയും ശിവന്റെയും വിവിധ അവതാരങ്ങളുള്ള ഇന്ത്യയിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണിത് എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. നീണ്ട യുദ്ധത്തിനൊടുവിൽ അസുരരാജാവായ ശൂരപത്മനെ മുരുകൻ വിജയിച്ചതിന്റെ പ്രതീകമായാണ് തിരുച്ചെന്തൂരിലെ ശ്രീകോവിൽ നിർമ്മിച്ചത്. ഐതിഹ്യം പറയുന്നത് പോലെ മുരുകൻ ശൂരപത്മനെ ഇല്ലാതാക്കിയതിനു ശേഷം തന്റെ പിതാവായ ശിവനോട് നന്ദി പറയാൻ ആഗ്രഹിച്ചിരുന്നു. അതിനായി അദ്ദേഹം ദിവ്യവാസ്തുശില്പിയായ മായനെ വിളിച്ച് ഈ ക്ഷേത്രം സ്ഥാപിച്ചു എന്നാണ് വിശ്വാസം. ഇപ്പോഴും ശ്രീകോവിലിൽ ശിവനെ ആരാധിക്കുന്ന ഭാവത്തിലാണ് സുബ്രഹ്മണ്യനെ കാണപ്പെടുന്നത്. 2000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം കാലത്തിന്റെ നിരവധി പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചതായി പറയപ്പെടുന്നു. 1646 മുതൽ 1648 വരെയുള്ള കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാരുമായുള്ള യുദ്ധത്തിനിടെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ ക്ഷേത്രം പിടിച്ചെടുത്തു. നായിക് ഭരണാധികാരിയുടെ ഉത്തരവനുസരിച്ച് ക്ഷേത്രമൊഴിയാൻ ഡച്ചുകാർ സമ്മതിച്ചുവെങ്കിലും അവർ വിഗ്രഹങ്ങൾ കൊള്ളയടിക്കുകയും സിലോണിലെ ഗാലയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭരണാധികാരിയുമായുള്ള പല ചർച്ചകൾക്കൊടുവിൽ അവർ ഈ വിഗ്രഹങ്ങൾ തിരിച്ചു നൽകിയെന്നാണ് ചരിത്രം. ഏകദേശം 140 അടി ഉയരമുള്ള ഉയർന്ന ഗോപുരമുള്ള ഈ ക്ഷേത്രത്തിന് 2000 വർഷങ്ങൾ പഴക്കമുള്ള ഒരു വിശുദ്ധ ഭൂതകാലമുണ്ട്. 1,26,507 ചതുരശ്ര അടി വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ഈ ക്ഷേത്രം AD 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച തെക്ക് ദർശനമുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ ഷൺമുഖവിലാസ മണ്ഡപവും രാജഗോപുരവും ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഗണപതിയുടെ ഒരു കൂറ്റൻ വിഗ്രഹവും ഇവിടെ എത്തുന്ന ഭക്തരെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ വെങ്കടേശന്റെ ശ്രീകോവിലിൽ 12 ആൾവാർ, ഗജലക്ഷ്മി, പള്ളികൊണ്ട രംഗനാഥർ, ശ്രീദേവി, ഭൂദേവി, നിലാദേവി എന്നിവരെ ചിത്രീകരിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നാണിത് എന്നതിനാൽ Singapore, Malaysia, Sri Lanka, England, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്ര സമുച്ചയങ്ങളിലൊന്നായി ഈ ക്ഷേത്രം മാറുന്നു. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നായും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തീരത്തിൽ നാശം വിതച്ച 2004-ലെ മാരകമായ സുനാമിക്ക് ക്ഷേത്രത്തിനോ ഭക്തജനങ്ങൾക്കോ നാശം വരുത്താൻ കഴിഞ്ഞിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. ശൂരപത്മന് മേലുള്ള വിജയത്തിന്റെ പുനരാവിഷ്കരണമായ സുരസംഹാരം, മുരുകനെ സ്തുതിക്കുന്ന സ്കന്ദഷഷ്ഠി എന്ന ഭക്തിഗാനം എന്നിവ ക്ഷേത്രത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു. ISO certification ലഭിക്കുന്ന തമിഴ്നാട്ടിലെ നാലാമത്തെ ഹിന്ദു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്നതും തിരുച്ചെന്തൂർ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു.